Hi all, welcome to Competitive Cracker. ഞാൻ ഷാലിമ. അപ്പോൾ ASM എക്സാമിന് വേണ്ടി എല്ലാവരും നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുവാണ് അല്ലേ? പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും നമുക്ക് ആകെ കൺഫ്യൂഷൻ ഉണ്ട്. ASMന്റെ നിയമന സാധ്യത എത്രയാണ്, വേക്കൻസി വരുമോ, നമുക്ക് ജോലി കിട്ടുമോ എന്നൊക്കെ ഒരുപാട് കൺഫ്യൂഷൻ എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും കൺഫ്യൂഷൻ മാറ്റാൻ വേണ്ടിയിട്ട് ഒരു നല്ലൊരു ആശ്വാസ വാർത്തയുമായിട്ടാണ് PSC വന്നിരിക്കുന്നത്. അപ്പോൾ എന്താന്ന് നോക്കാം. ASMന് എത്ര വേക്കൻസിയാണ് PSC report ചെയ്തിരിക്കുന്നത്? ഇപ്പോൾ 421 വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താണ് സിവിൽ സപ്ലൈസ് കോർപ്പറേഷനിൽ assistant salesman തസ്തികയുടെ 421 ഒഴിവ് PSC report ചെയ്തു. അപ്പൊ ഇത് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു ആശ്വാസമുണ്ട് അല്ലെ? അപ്പൊ നമുക്ക് പഠിക്കാം, ജോലി സാധ്യതയൊക്കെ ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഫെബ്രുവരി 19 മുതൽ മാർച്ച് 12 വരെയുള്ള തീയതികളിലായാണ് ഈ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പൊ 14 ജില്ലകളിലായിട്ടുള്ള ഒഴിവുകളാണ്. അപ്പൊ ചില ജില്ലകളിൽ കൂടുതൽ ഒഴിവുണ്ട്, ചില ജില്ലയിൽ കുറവ് ഒഴിവുണ്ട് അല്ലെ? അപ്പോ ഇതിലെ 142 ഒഴിവ് മുൻ നിയമന ശുപാർശയെ തുടർന്ന് ജോലിയിൽ പ്രവേശിക്കാത്തവരുടെ NJD ഒഴിവുകളാണ്. ഈ ഇത്രയും ഒഴിവ് 421 ഒഴിവില് 142 ഒഴിവ് വരുന്നത് NJD ഒഴിവാണ്. അപ്പൊ നമുക്കറിയാം NJD ഒഴിവ് എന്താണ്? മുൻ നിയമന ശുപാർശ കിട്ടി എന്നിട്ട് അവര് ജോലിയിൽ പ്രവേശിക്കാത്ത ആ ഒഴിവാണ്. അപ്പോ ഇതിലെ കൂടുതൽ ഒഴിവ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന ജില്ല ഏതാണ്? തിരുവനന്തപുരം ജില്ലയാണ്. 63 കുറവ് എത്രയാണ്? കുറവ് വയനാട് ജില്ലയിലാണ്, 7 ഒഴിവാണ്. അപ്പൊ ഏറ്റവും കൂടുതൽ ഒഴിവ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ. തിരുവനന്തപുരം ജില്ലയിൽ 63 ഒഴിവുണ്ട്. അതുപോലെ വയനാട് ജില്ലയിൽ എത്ര ഒഴിവാണ്? 7 ഒഴിവാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇതൊക്കെ എന്താണ്? ഇതെല്ലാം നിയമന ശുപാർശകളാണ്. അപ്പൊ കുറെ എന്താണ് 6 ജില്ലകളിൽ നിയമന ശുപാർശയായിട്ടുണ്ട്. ഒഴിവുകൾ വന്നെങ്കിലും 6 ജില്ലകളിൽ ഇപ്പോ നിയമന ശുപാർശ PSC റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിൽ ഏതൊക്കെ ജില്ലയാണ് ഇപ്പൊ നിയമന ശുപാർശ വന്നിരിക്കുന്നത്? പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ, വയനാട് ജില്ലകളിലാണ് നിയമന ശുപാർശ തയ്യാറായിട്ടിരിക്കുന്നത്. അപ്പോ നമ്മൾ നോക്ക്, ഇതിൽ വിവിധ ജില്ലകളിൽ റിപ്പോർട്ട് ചെയ്ത ഒഴിവുകൾ നോക്കിയാൽ എങ്ങനെയാ വരുന്നത്? തിരുവനന്തപുരം ജില്ലയിൽ റിപ്പോർട്ട് ചെയ്ത ഒഴിവ് എത്രയാണ്? 63 ഒഴിവാണ് റിപ്പോർട്ട് ചെയ്തത്. അതിൽ 38 എണ്ണം എത്ര ഏതാണ്? NJD ആണ് 38 ഒഴിവ് വരുന്നത്. അതുപോലെ കൊല്ലം ജില്ലയിൽ 33 ഒഴിവുണ്ട്. അതിൽ 12 ഒഴിവുകൾ എന്താണ്? NJD ആണ്. അതുപോലെ പത്തനംതിട്ട ജില്ലയിൽ 11 ഒഴിവുണ്ട്. അത് ഒരു ഒഴിവ് എന്താണ്? NJD ആണ്. പിന്നെ ആലപ്പുഴ ജില്ലയിൽ 39 ഒഴിവുണ്ട്. അതിൽ 22 എണ്ണം NJD ആണ്. കോട്ടയത്ത് 27, അതിൽ 4 എണ്ണം എന്താണ്? NJD ഒഴിവാണ്. പിന്നെ ഇടുക്കിയിൽ 12 എണ്ണമാണ്, അതിൽ ഒരു ഒഴിവ് NJD ആണ്. എറണാകുളത്ത് 49, 16 എണ്ണം NJD. തൃശ്ശൂരിൽ 36 ഒഴിവുണ്ട്, 10 എണ്ണം NJD ആണ്. പാലക്കാട് 34 എണ്ണമാണ്, 34 ഒഴിവ്, അതിൽ 5 എണ്ണം NJD ആണ്. അതുപോലെ മലപ്പുറത്ത് 39 എണ്ണം, 10 എണ്ണം NGD ഒഴിവ്. കോഴിക്കോട് 46, 8 എണ്ണം NGD. Wayanad 7, 5 എണ്ണം NGD. Kannur 19, 9 എണ്ണം NGD. Kasaragod 6, 1 എണ്ണം NGD. ആകെ 421 ഒഴിവുകൾ. അതിൽ 142 എണ്ണം NGD ഒഴിവുകളാണ്. ഓക്കെ, അപ്പൊ എല്ലാവർക്കും നല്ല ആശ്വാസമായിട്ടുണ്ടാവും അല്ലെ? നമുക്ക് പഠിക്കാം, നമ്മൾ പഠിച്ചാൽ ജോലി കിട്ടും എന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇപ്പൊ ഉഴപ്പിയൊക്കെ ഇരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ വീണ്ടും നല്ല രീതിയിൽ തന്നെ പഠിച്ച് തുടങ്ങുക തന്നെ ചെയ്യണം കേട്ടോ. ഓക്കെ, അതുപോലെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവരും അവരുടെ നിയമന ശുപാർശയും ഒക്കെയാണ്. അപ്പൊ തിരുവനന്തപുരം ജില്ലയിൽ 1708 പേര് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടു. അതിൽ മുൻ ലിസ്റ്റിലെ നിയമന ശുപാർശ 324 നിയമന ശുപാർശ നടന്നിട്ടുണ്ട്. കൊല്ലത്ത് 1700 ആണെങ്കിൽ 308 നിയമന ശുപാർശ. പത്തനംതിട്ടയിൽ 763 പേരാണ് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടത്. അതിൽ 83 പേർക്ക് നിയമന ശുപാർശ കിട്ടി. ഇങ്ങനെ ആലപ്പുഴയിൽ 1140 പേര് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടു. അതിലെ 188 പേർക്കോളം എന്ത് കിട്ടി? നിയമന ശുപാർശ കിട്ടി. പിന്നെ കോട്ടയത്ത് 1133 പേരാണ്. അതിൽ 199 പേർക്ക് നിയമന ശുപാർശ കിട്ടി. ഇടുക്കിയിൽ 949, അതിലെ 125 പേർക്ക് നിയമന ശുപാർശ കിട്ടി. എറണാകുളത്ത് 1698, അതിലെ 343 പേർക്ക് നിയമന ശുപാർശ കിട്ടി. പിന്നെ തൃശ്ശൂരാണ്. തൃശ്ശൂർ 1150 പേരാണ്. അതിൽ 190 പേർക്ക് നിയമന ശുപാർശ. പാലക്കാട് 1051 പേര്, അതിൽ 200 പേർക്ക് നിയമന ശുപാർശ കിട്ടി. പിന്നെ കോഴിക്കോട് 1142 പേരാണ്. അതിൽ 78 പേർക്ക് നിയമന ശുപാർശ. വയനാട് 569 പേര്, അതിലെ 213 പേർക്ക് നിയമന ശുപാർശ. അങ്ങനെ ഇത് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവരുടെയും അതുപോലെ അവരുടെയൊക്കെ നിയമന ശുപാർശകൾ. അപ്പോൾ ഇതൊക്കെയാണ് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവരും അവരുടെ നിയമന ശുപാർശയും പറയുമ്പോൾ. ഇപ്പൊ റാങ്ക് ലിസ്റ്റിൽ 16,716 പേര് ഉൾപ്പെട്ടിരുന്നു. അസിസ്റ്റന്റ് സെയിൽസ്മാൻ റാങ്ക് ലിസ്റ്റിൽ 14 ജില്ലയിലായിട്ട് PSC ഉൾപ്പെടുത്തിയിരിക്കുന്നത് 16,716 പേരെ ആയിരുന്നു. അതിൽ ഏറ്റവും കൂടുതൽ പേർ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്, 1708. കുറവ് വയനാട് ജില്ലയിൽ 569 പേരാണ്. ഈ തസ്തികയുടെ മുൻ റാങ്ക് ലിസ്റ്റിൽ നിന്ന് 2914 പേർക്ക് നിയമന ശുപാർശ ലഭിച്ചിരുന്നു. അപ്പൊ ഞാൻ ഒന്നുകൂടി പറയുവാണ്, 421 ഒഴിവുകളാണ് PSC report ചെയ്തിരിക്കുന്നത്. പഠിത്തം സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നവരാണെങ്കിൽ എന്ത് ചെയ്യുക? വീണ്ടും അത് റീസ്റ്റാർട്ട് ചെയ്യുക. ഓക്കെ, നന്നായിട്ട് പഠിച്ചു തുടങ്ങുക. അപ്പോൾ നമ്മളിവിടെ കോമ്പറ്റേറ്റീവ് ക്രാക്കർ അസിസ്റ്റന്റ് സെയിൽസ്മാൻ എക്സാമിന് വേണ്ടിയിട്ട് പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ക്ലാസ്സുകളെല്ലാം സിലബസ് ഓറിയന്റഡ് ആയിട്ടുള്ള ക്ലാസ്സുകളെല്ലാം ആപ്പിൽ കൂടി റെക്കോർഡായിട്ടാണ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത്, ഇപ്പോൾ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ ഫ്രീ ആയിട്ടുള്ള സമയത്ത് നിങ്ങൾക്ക് അത് കേൾക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ക്ലാസ്സിലേക്ക് എന്താണ് PDF notes ഉണ്ടാവും. അതുപോലെ നിങ്ങൾക്ക് ആ ഓരോ പോർഷനുമായിട്ട് ബന്ധപ്പെട്ട എക്സാം എഴുതി നോക്കാൻ പറ്റും. നമ്മൾ പഠിച്ച ഒരു കാര്യം പഠിച്ചു കഴിഞ്ഞാൽ എക്സാം എഴുതി നോക്കിയെങ്കിൽ മാത്രമേ നമുക്കത് ക്ലിയർ ആയിട്ട് കിട്ടുള്ളൂ അല്ലേ? എത്രത്തോളം പഠിച്ചത് മനസ്സിലാവുള്ളൂ. അപ്പം അതിന്റെ നേരെ എക്സാം ഉണ്ടാവും. അപ്പം നിങ്ങൾക്ക് എക്സാം എഴുതി നോക്കാവുന്നതാണ്. അതുപോലെ നമുക്ക് എവിടെന്നെങ്കിലും ഒരു നോട്ട്സ് കിട്ടിയാൽ പഠിക്കാൻ പറ്റും. പക്ഷെ നമുക്ക് എങ്ങനെ പഠിക്കണമെന്നൊക്കെ പറഞ്ഞു തരാൻ ഒരു മെന്റർ സപ്പോർട്ട് ഉണ്ടെങ്കിലോ നമുക്ക് കൂടുതൽ ഹെൽപ്പ് ആയിരിക്കും അല്ലേ? അപ്പോൾ നമുക്കിവിടെ ASMന് ഒരു സ്പെഷ്യൽ മെന്റർ ഉണ്ടായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് എങ്ങനെ പഠിക്കണമെന്നൊക്കെ പറഞ്ഞു തരാൻ മെന്റർ സപ്പോർട്ട് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് കൂടുതൽ കൂടുതൽ എന്താണ് മാത്സ് പ്രോബ്ലംസ് ചെയ്താൽ എക്സാം ഹാളിൽ നമുക്ക് സിമ്പിളായിട്ട് എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റും അല്ലേ? അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് ഡെയിലി മാത്സിൻ്റെയൊക്കെ ആക്ടിവിറ്റീസ് ഉണ്ടായിരിക്കും. അതുപോലെ വീക്കിലി എക്സാമുകൾ ഉണ്ടായിരിക്കും. പിന്നെ ഇതിനൊക്കെ പുറമെ നിങ്ങൾക്ക് എന്തുണ്ടാവും? അപ്പോൾ സിലബസ് ഓറിയന്റഡ് ആയിട്ടുള്ള ലൈവ് ക്ലാസ്സുകൾ നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങളെല്ലാവരും എന്ത് ചെയ്യുക, നമ്മുടെ ബാച്ചിൽ എല്ലാവരും ജോയിൻ ചെയ്യുക. നമ്മുടെ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് 8589020323 എന്ന നമ്പറിൽ എല്ലാവരും കോൺടാക്ട് ചെയ്യുക. ഓക്കെ, ഒന്നുകൂടി നമ്പർ പറയാം. നിങ്ങളെല്ലാവരും എന്ത് ചെയ്യുക, നമ്മുടെ ബാച്ചിൽ എല്ലാവരും ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് 8590202323 എന്ന നമ്പറിൽ എല്ലാവരും കോൺടാക്ട് ചെയ്യുക. Okay, thank you.